എന്തായാലും ഇനിയിപ്പോ പിന്നെ സാർ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യാൻ പോകുന്നെന്നൊക്കെ ഇങ്ങനെ കേട്ടു. അതൊന്നും ചെയ്ത് കളയരുത് കേട്ടോ.
അല്ല, അങ്ങനെയൊക്കെയുള്ള മൈൻഡിന്റെ കാര്യം അങ്ങനെ ഭയങ്കര നമ്മൾ നല്ല വാക്ക് ചൊല്ലണം, നന്മ ചെയ്ത് വാഴണം എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് തെരുവ് പട്ടിക്ക് പോലും ഒരു സംരക്ഷണമുള്ള കാലഘട്ടത്തിൽ ഒരു പോലീസ് യൂണിഫോമിന് തല്ലിയെന്ന് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ പോലീസുകാർക്കിട്ടും കിട്ടിയ അടിയാണ് എന്ന് കരുതുന്ന ഒരു മൈൻഡ് എനിക്കുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ നമ്മളെന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിലും പോലീസാണ്. ഇനി അതൊക്കെ ആ സങ്കടത്തിൽ അങ്ങനെ പറയുന്നതാണ്, ആലോചിക്കുന്നുമുണ്ട് ഞാൻ അങ്ങനെയൊക്കെ ഉള്ളൊരു.
കേരള പോലീസ് നല്ലതാണെന്നോ മോശമാണെന്നോ ഇപ്പൊ പറയാൻ പറ്റാത്തൊരു സാഹചര്യം. നമ്മൾ പൊതുവെ പറയും പോലീസുകാർ മോശമാണ്, പോലീസുകാർക്ക് ജനങ്ങളോട് മര്യാദയ്ക്ക് പെരുമാറാൻ അറിയില്ല. ആ സഖാവിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇടതുപക്ഷത്തിന്റെ എൽ ഡി എഫിന്റെ വക്താക്കളായി സി പി എമ്മിന്റെ ഗുണ്ടകളായി പോലീസ് മാറിയിരിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ അത് അവരുടെ സാഹചര്യമാണ്. അവരെ ഒരു കൂച്ചുവലങ്ങിട്ട് ഒരു കയറിട്ട് വട്ടം ചുറ്റിക്കുന്ന ഒരു പ്രവണത ഇപ്പൊ കണ്ടുവരുന്നുണ്ട്. ആ രീതിയിലാണ് അവിടെ പെരുമാറ്റം കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഗവർണർക്കെതിരെ ഈ എസ് എഫ് ഐയുടെ വിദ്യാർത്ഥികൾ ചാടിയിറങ്ങുമ്പോൾ അവരെ ആ എസ് എഫ് ഐയുടെ വിദ്യാർത്ഥികളെ സംരക്ഷിക്കാനുള്ള തിരക്കിലാണ് പോലീസ്, അല്ലാതെ ഗവർണറെ സംരക്ഷിക്കാനുള്ള തിരക്കിലല്ല. അതായത് ഗവർണർ വരുന്നതിന് മുമ്പേ എസ് എഫ് ഐയുടെ വിദ്യാർത്ഥികളെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് മാറ്റാനുള്ള ഒരു മനക്കെട്ടി പോലീസിനില്ല. അഥവാ ആ പോലീസിനെ കൂച്ചുവിലങ്ങിട്ട് നിർത്തിയിരിക്കുന്നു ഇവിടുത്തെ സി പി എം എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതാണ് ഇന്നത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെ പോലീസിന് വളരെ വിമർശനം ഉള്ള ഒരു കാലമാണിത്. ആ കാലത്താണ് സാമൂഹ്യ പ്രതിബദ്ധതയോടെ സാമൂഹ്യ നന്മയിൽ പ്രവർത്തിക്കുന്ന ഒരു പോലീസുകാരന് ചെക്കിട്ടത്തടി കെട്ടി കർണപുടം പൊട്ടേണ്ട ഒരു സാഹചര്യം വരുന്നത്. സ്കൂൾ കുട്ടികൾ, നമ്മൾ പഠിക്കാൻ വിടുന്നവരാണ് സ്കൂളിലെ കുട്ടികളെന്ന് പറയുന്നത്. അവർ അങ്ങാടിയിൽ ഓട്ടോറിക്ഷക്കാരും മറ്റുള്ളവരും നാട്ടുകാരുമായി ഒക്കെ തല്ലുണ്ടാക്കുന്നു. കുറെ സമയം ആ തല്ലും ബഹളവും കൂടുന്നു. സ്വാഭാവികമായും ചിലർക്കൊക്കെ പരിക്ക് പറ്റുന്നു. ആ സമയത്ത് ആ സംഘർഷം ഒഴിവാക്കി അവിടെ ശാന്തമാക്കേണ്ട ഉത്തരവാദിത്തമുള്ള പോലീസുകാർ, രണ്ട് പോലീസുകാർ അവിടെ വരുന്നു. ആ പോലീസുകാർ തങ്ങളുടെ ഡ്യൂട്ടി കൃത്യമായി ചെയ്യുന്നു. ആ പോലീസുകാരിൽ ഒരാൾ kuravilangad സ്റ്റേഷനിലെ S I K V Santhosh. ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചു. അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ ഒരു പോലീസുകാരന്റെ ഒരു നിസ്സഹായാവസ്ഥ, ഒരു നിരാശ, അത് അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിച്ചു. കാരണം അദ്ദേഹം ഈ കുട്ടികൾക്ക് ഈ സ്കൂളിലടക്കം ക്ലാസ് എടുക്കാൻ പോണ വ്യക്തിയാണ്. അതുപോലെ മറ്റു പല ട്രെയിനിങ് പ്രോഗ്രാമുകൾക്കും മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കുമെല്ലാം നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. നാലഞ്ച് മാസം അഞ്ചാറ് മാസമേ ആയുള്ളൂ അവിടെ വന്നെങ്കിലും ആ നാടുമായി ഇഴുകിച്ചേർന്ന ഒരു വ്യക്തിയാണ്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് DYFIയുടെ ഗുണ്ടകൾ തല്ലിച്ചതച്ചത്. അദ്ദേഹത്തിന്റെ മുഖത്തടിക്കുന്നു, അതിനുശേഷം ചെവിയിൽ അടിച്ച് കർണപുടം ഹോള് വീണു എന്നാണ് പറയുന്നത്. അത്ര പരിക്കായിപ്പോയി. ആ രീതിയിൽ അദ്ദേഹത്തെ ഹോസ്പിറ്റലൈസ് ചെയ്തു. പിന്നെ അവിടെ നിന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ഇതൊക്കെയാണ് സാഹചര്യങ്ങളെന്ന് പറയുന്നത്. കാരണം ആ രീതിയിൽ ഈ പോലീസുകാരനെ തല്ലിച്ചതച്ച് അവിടെ ഇട്ടിട്ട് ആ നാട്ടിലെ ജനങ്ങൾ ഞാൻ സി പി എമ്മിന്റെ ഇന്നരാണ്, ഞാൻ ഇവിടുത്തെ DYFIന്റെ ഇന്നരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതല്ലാതെ അവിടുത്തെ അക്രമികളെ പിടിച്ചു മാറ്റാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഈ പോലീസുകാരെ സംരക്ഷിക്കാനോ ഒന്നും അവിടെ ആരും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. എല്ലാവരും കാഴ്ചക്കാരായി നോക്കിക്കുകയാണ്. അവർ പറയുന്നത് വന്നിട്ടുള്ളത് DYFIയുടെ ഗുണ്ടകളാണ്. ആ DYFIയുടെ ഗുണ്ടകളായതുകൊണ്ട് തന്നെ അവർക്കെതിരെ ശബ്ദിച്ചു കഴിഞ്ഞാൽ നാളെ നമുക്കിവിടെ കിടന്നുറങ്ങാൻ പറ്റില്ല എന്നാണ് ചിന്തിക്കുന്നത്. ഈ വ്യക്തികളെല്ലാം ഇപ്പോൾ മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങുന്നത് ഈ പോലീസുകാർ ഉറക്കമിളച്ച് കിടന്ന് പണിയെടുക്കുന്നത് കൊണ്ടാണ് എന്ന് അവർ മറന്നുപോയി. മറന്നിട്ട് ഈ രീതിയിലാണ് പെരുമാറുന്നത്. ഇന്ന് കെ വി സന്തോഷ് എന്ന സബ് ഇൻസ്പെക്ടർ ഇപ്പൊ പറയുന്നത്, ഞാനിനി എന്തിനാ ഈ പോലീസിൽ ജോലി ചെയ്യേണ്ടത്, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ജോലിയിൽ തുടരണം തന്നെയല്ല, രാജിവെക്കാൻ പോകണമെന്നാണ് പറയുന്നത്. ആ നിലയിലേക്ക് ഒരു പോലീസുകാരന്റെ മനസ്സ് മാറണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര മാനസികമായി തകർന്നിട്ടുണ്ടാവും. നൂറുകണക്കിന് ആൾക്കാർ നോക്കി നിൽക്കെ ഒരു പോലീസുകാരനെ അടിച്ച് നിലത്തിടുക, അദ്ദേഹം അവിടെ കിടക്കുക. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് മറ്റുള്ളവരുടെ സഹായത്തിന് വിളിക്കുക, പുറത്തുനിന്ന് ആൾക്കാർ വന്ന് കൊണ്ടുപോവുക. ഈ വിദ്യാർത്ഥി സംഘർഷത്തിന്റെ ഇടയിൽ സത്യത്തിൽ ഈ വിദ്യാർത്ഥികളിൽ ഒരാൾ വിളിച്ചു വരുത്തിയതാണ് ബാക്കിയുള്ള ഗുണ്ടകളെ. ആ ഗുണ്ടകളാണ് ഇദ്ദേഹത്തെ തല്ലുന്നത്. DYFI എന്ന് പറയുന്നു, പക്ഷെ DYFI ഗുണ്ടകൾ എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഏറ്റവും ചിന്തിക്കേണ്ട വിഷയം അതല്ല. അവരെ റിമാൻഡ് ചെയ്തു, പക്ഷെ ജാമ്യത്തിന് ഇന്ന് അതേ DYFI പോയിട്ടുണ്ട്. നാളെ അവർ ജാമ്യത്തിലിറങ്ങും. അപ്പോ ഈ പോലീസുകാർ ആരായി? അടികൊണ്ട പോലീസുകാർ, അവിടെ പ്രശ്നങ്ങൾ തീർക്കാൻ പോയ പോലീസുകാർ, അവരാരായി? അതായത് ഇവിടെ കുറ്റവാളികളെ, ക്രിമിനലുകളെ സംരക്ഷിക്കാൻ ഇവിടെ എല്ലാവരും ഉണ്ട്. DYFIക്കാരാണോ സി പി എമ്മുകാരാണോ എസ് എഫ് ഐക്കാരാണോ എന്ന് മാത്രം നോക്കിയാൽ മതി. അവരുടെ കൊടിക്ക് ചുവപ്പാണോ കളർ, അത് മാത്രം നോക്കിയാൽ മതി. അങ്ങനെയാണെങ്കിൽ എന്ത് ഗുണ്ടായസവും ഇവിടെ കാണിക്കാം. അങ്ങനെ ഗുണ്ടായസം കാണിക്കാനുള്ള ലൈസൻസ് പിണറായി തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം അവരതിനെ ഒരു ഓമന പേരിട്ട് വിളിക്കുന്നുണ്ട്, ജീവൻ രക്ഷാ പ്രവർത്തനമെന്ന്. അങ്ങനെ അവസാന ജീവൻ രക്ഷാ പ്രവർത്തനത്തിനിപ്പോ ഇരയായത് ഒരു പോലീസുകാരനാണ്. അതും kuravilangad പോലീസ് സ്റ്റേഷനിലെ sub inspector K V Santhosh. അദ്ദേഹമാണ് അവസാനമായി ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾക്ക് ഇരയായത്. ആ പോലീസുകാരനെ അന്വേഷിക്കാൻ ഇവിടുത്തെ മുഖ്യമന്ത്രിക്കോ ആഭ്യന്തരമന്ത്രിക്കോ ഇവിടെ സി പി എം നേതാക്കൾക്കോ ഒന്നും യാതൊരു സമയമല്ല. അത്തരം കാര്യങ്ങൾക്കൊന്നും ആരും പോയിട്ടുമില്ല. പക്ഷേ ആ തല്ലിയവർക്ക് വേണ്ടി ജാമ്യമെടുക്കാൻ വേണ്ടിയിട്ട് ഇതേ DYFIയും ഇതേ സി പി എമ്മും എല്ലാം മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. നാളെ തന്നെ അവർ ജാമ്യത്തിലിറങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. എസ് I K V സന്തോഷിന്റെ ആ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ആ, എന്താണ് സാറേ ആക്ച്വലി അവിടെ എന്താണ് പറ്റിയത്?
എനിക്ക് അന്ന് ഇനിയിപ്പോ അന്ന് സി ഐയും എൻ്റെ കൂടെയുള്ള വനിതാ എസ് ഐ ഒക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ഈ ഏറ്റുമാനൂർ ഡ്യൂട്ടിയും കോടതി ഡ്യൂട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഓൾറെഡി നമുക്ക് പിന്നെ ഇത് വരും. അല്ലെങ്കിൽ കൂടുതൽ എല്ലാൻ്റെ പെട്രോളും ആ ഭാഗത്ത് നടത്തുന്നത് ഞാൻ തന്നെയാണ്. ഞാനിപ്പോൾ ഒരു എട്ട് പത്ത് മാസമുള്ള അവിടെ ചെന്നിട്ട്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ അങ്ങനെ ഈ സമയത്ത് ഉച്ചയ്ക്ക് നമ്മളിങ്ങനെ റെസ്റ്റിന് വന്ന് ഒരു നാല് മണിക്ക് പെട്രോളിങ് വീണ്ടും ഇറങ്ങും. ആ ഇറങ്ങുന്ന സമയത്ത് കോള് വന്ന് ഇങ്ങനെ സ്ഥലത്ത് അവിടെ പ്രശ്നം, കുട്ടികൾ പ്രശ്നമാണെന്ന് പറഞ്ഞു. നമ്മളപ്പം തന്നെ അഞ്ച് മിനിറ്റിനുള്ളിൽ പത്ത് മിനിറ്റ് ഓടി ചെല്ലുന്ന സമയം അവിടെ എത്തി. അപ്പോൾ കുട്ടികൾ വഴി ബ്ലോക്കാക്കി ഒരു സംഘർഷ ഇതായിട്ട് നിൽക്കുക, ഓട്ടോറിക്ഷക്കാരോ നാട്ടുകാരൊക്കെ ആയിട്ട്.
അതായത് ഓട്ടോറിക്ഷക്കാർ നാട്ടുകാരും എസ് എഫ് ഐയോ എസ് എഫ് ഐ കുട്ടികളാ?
അല്ല, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ. അപ്പോൾ ആ സ്കൂളിലൊക്കെ എൽ എം സ്കൂളിൽ ഞാൻ ഈ എസ് പി സിക്ക് ക്ലാസ്സിനൊക്കെ പൊതു രക്ഷകർത്താക്കൾ ക്ലാസ്സിനൊക്കെ എന്നെ വിളിക്കാറുണ്ട്.
ആ ഹാ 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 ആ ആ ആ
അപ്പോൾ ചെന്നൈയിലെ ഏറ്റവും സൗഹൃദമുള്ള ഒരു സ്കൂളാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെ ടീച്ചർമാരൊക്കെ നിൽക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് വന്ന് സാറേ പെട്ടെന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളായിരുന്നു. അങ്ങനെ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. മാറ്റി അപ്പൊ പിള്ളേർ കുറെ പേരൊക്കെ പോയി ബസ്സിലൊക്കെ വിട്ട്. പിന്നെ കുറച്ച് പേര് പറഞ്ഞിട്ട് കേൾക്കാതെ ഈ പ്രശ്നക്കാർ കുട്ടികൾ നിന്ന് ഓട്ടോറിക്ഷക്കാർ ആ രണ്ട് തല്ല് കൊണ്ടവർ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ അവരെയും പറഞ്ഞ് വീട്ടിൽ വിട്ടു, ആ ആശുപത്രി വിട്ടു.
ഉം. ഉം ഉം.
ബാക്കി പിള്ളേർ തല്ലി ഓട്ടോറിക്ഷക്കാരൊന്നും കണ്ടുവിട്ടു. അങ്ങനെ ഞങ്ങളവിടെ നല്ല രീതിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ അരമുക്കാൽ മണിക്കൂർ നിയന്ത്രിച്ച് റോഡൊക്കെ ക്ലിയർ ആക്കി കൊണ്ടിരിക്കുമ്പോൾ ഈ പ്രശ്നം ഉണ്ടാക്കിയ ഒരു കുട്ടി, ആ തല്ലി മേടിച്ചൊരു കുട്ടി, അവൻ്റെ പെടലിക്കൊക്കെ ചെറിയ മുറിവുകളൊക്കെ ഉണ്ട്.
ഉം ഉം. ഉം ഉം ഉം.
അവൻ അങ്ങോട്ട് മാറി, മോനെ നീ പോടാ ആശുപത്രി പോകാനൊക്കെ പറഞ്ഞപ്പോൾ അത് കേൾക്കാതെ പുറത്തോട്ട് മോനെ ഒരു മിനിറ്റ്. അപ്പോൾ അവരങ്ങോട്ട് പോയിട്ട് ഫോൺ ചെയ്ത് പോണ ഞാൻ കണ്ടു. നേരെ നമ്മുടെ മോനിപ്പള്ളി റൂട്ടിലേക്ക് നടന്നു പോയിട്ട് ആ സമയത്ത് തന്നെ പത്ത് മിനിറ്റിനുള്ളിൽ വേറെ ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ ഒരു താടി വെച്ചൊരു പയ്യൻ വന്നു.
ഉം ഉം.
അതിപ്പോൾ നമ്മളെ തല്ലിയിലുള്ളൊരു പയ്യനായിരുന്നു.
ഉം ഉം.
അവൻ വന്ന് വളരെ മോശമായിട്ട് നമ്മളോട് വന്നപ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ പിരിഞ്ഞു പോകണമെന്നൊക്കെ സാറന്മാർ പറഞ്ഞിട്ടാണ് സ്കൂൾ അധ്യാപകർ പെട്ടെന്ന് അങ്ങനെ പിരിഞ്ഞു പോകണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ചെന്ന് അയാളോട് പറഞ്ഞപ്പോൾ അയാൾ വളരെ മോശമായിട്ട് ഏറ്റവും അറപ്പുള്ള ഒരു വൃത്തികെട്ട ഭാഷയിൽ തെറി, തായ് അമ്മയ്ക്കും അപ്പനും ഒക്കെ തെറിയും പറഞ്ഞ് പിടിച്ച് എന്നെ തള്ളി.
ഉം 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 ഉം. ഉം.
ഇത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾ പറയണതല്ല, നിങ്ങളാ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കെങ്കിൽ പ്രതിനെ പിടിക്കും, കേസെടുക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓപ്പോസിറ്റ് പറഞ്ഞിട്ട് മാറി കയ്യും കെട്ടി നേരെ അപ്പുറത്തോട്ട് നല്ല മാന്യമായിട്ട് നിൽക്കുന്ന കുറച്ച് സമൂഹമുണ്ട്. അപ്പൊ ഇത് അവരെന്നെ പിടിച്ച് തള്ളുന്നൊക്കെ കണ്ടപ്പോൾ അവർക്ക് സങ്കടമായി.
ഉം ഉം.
അവർ പറഞ്ഞ്, സാറേ ഞാൻ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്,
ഉം.
ബ്രാഞ്ച് സെക്രട്ടറിയാണ്, ഞാൻ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്, ഞങ്ങളാണ് ഇവിടുത്തെ പാർട്ടിക്കാർ. അവരെല്ലാ പാർട്ടിക്കാരും ഉണ്ട് ആ സമയത്ത്.
ഉം ഉം ഉം.
അപ്പോൾ ഇവന് ഏത് പാർട്ടിയാണെന്നൊക്കെ ചോദിച്ചാൽ അവർ ചോദിക്കാൻ ചെന്നപ്പോൾ അയാളോട് ആ സമയത്തും ഞാൻ വീണ്ടും വീഡിയോ എടുത്ത് ഈ പറഞ്ഞ ഇവർ തമ്മിലുള്ള തർക്കം വഴക്കായി.
ഉം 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 ഉം.
വീണ്ടും ഇപ്പം ഈ കുട്ടി വിളിച്ചതിൻ്റെ പിറകെ വീണ്ടും കുറച്ച് ആൾക്കാർ കൂടി ഇവർക്ക് സപ്പോർട്ടായിട്ട് വന്നു. ആർക്ക്? ഈ പ്രശ്നക്കാർക്ക്.
ഉം ഉം ഉം.
അത് പാലാ വലവൂരിന്നാണെന്നൊക്കെ പറയണം. അവർ വന്നിട്ട് വന്ന വഴിക്ക് തർക്കിച്ച് ഓപ്പോസിറ്റ് ചെയ്യുന്ന ആൾക്കാരെ തല്ലാം, നാട്ടുകാരെ തല്ലാം. ഇപ്പം ഞാൻ നടുക്കുന്നപ്പോഴാണ് രണ്ടടി സാറിനെ കുറ്റിക്ക് അടിച്ച് പിന്നെ ചേർലേക്ക് കുടിച്ചിട്ട്.
ഉം.
അതാണ് അതിൻ്റെ ഒരു സംഭവം. പിന്നെ നമ്മളതിൽ ഒന്നും ചെയ്യാനൊന്നും പോയില്ല, വളരെ സൈലൻ്റായി ഇതായിട്ട് ഇരുന്ന് നമ്മൾ വീണ് പോയി.
ഉം.
അവിടുന്ന് പിന്നെ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. ഇതാണ് അതിൻ്റെ ഒരു നേർരേഖ എന്ന് പറയുന്നത്. അപ്പം ഞാൻ സാറേ, ഞാൻ ഇപ്പോൾ ലോക്കൽ മിക്കവാറും എൻ്റെ നിയറസ്റ്റ് സ്ഥലങ്ങൾ എവിടെയൊക്കെ ഞാനുമായി ബന്ധപ്പെട്ട് ഇങ്ങനത്തെ ഈ എല്ലാൻ്റെ ഡ്യൂട്ടിയിൽ ഫസ്റ്റ് നിൽക്കുന്നത് ഞാനായിരിക്കും. അപ്പം നമ്മൾ അങ്ങനത്തെ ഒരു ഇതില്ല, അപകടം പ്രശ്നങ്ങളുണ്ടാവും, ഞാൻ അത് ഇത്. പക്ഷെ അന്ന് എനിക്ക് അടി മേടിച്ചപ്പോൾ ഒരു നിസ്സഹായ ഭാവം എനിക്കുണ്ടായി. പിന്നെ ഞാൻ അടിച്ചാൽ തിരിച്ച് സാധാരണ നമുക്ക് പറഞ്ഞാൽ അടിക്കാം, അടിച്ചാൽ നന്നായിട്ട് അടിക്കും.
ഉം.
കാര്യം കൂടെ നിൽക്കുന്നവരൊക്കെ ഒന്ന് ഒരു പ്രതികരിക്കുന്ന പോലല്ല, പോലീസ് ഇല്ലല്ലോ.
ഉം ഉം.
മറ്റേ ജനങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്താൽ ഇപ്പോഴും നമുക്ക് നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്ത പരിസരവാസികളോ പാർട്ടിക്കാരോ അവരാരും ഒന്ന് തിരിച്ചു പോലും ചെയ്യുന്നില്ല. പോലീസിനെ തല്ലി നമ്മൾ നിലത്ത് വീഴുന്ന ഒരു സമയം പോലും അവർ നമുക്ക് അനുകൂലിച്ച് പറയുന്നല്ലാതെ അവരെ നേരിടാം. കാര്യം വന്നവർ പത്ത് പേരിൻ്റെ താഴെയുള്ളൂ.
ഉം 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 ഉം.
പക്ഷെ അവരെന്തും ചെയ്യും എന്നുള്ള ഇതാണ്. അപ്പൊ പിന്നെ എനിക്ക് തോന്നിയത് അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു ഗാന്ധി മൈൻഡ് വന്നു എനിക്ക്. സാധാരണ ഇതിലില്ലാത്ത ഒരു നിരായുധനായ വെറുതെ ഇതായിട്ട് കിടക്കുന്ന ഒരാളെ ഒരാൾക്ക് തല്ലാൻ തോന്നത്തില്ല.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
അപ്പൊ അങ്ങനത്തെ ഒരു മൈൻഡ് എന്റെ മനസ്സിലേക്ക് വന്നപ്പോൾ സാറ് പറഞ്ഞാൽ ഒരു പരിധിവരെ ശരിയായിരിക്കും. നമ്മൾ പ്രതികരിക്കാൻ, പ്രതികരണം എന്ന് പറഞ്ഞാൽ പിന്നെ വിവേകമുള്ളവരുടെയൊക്കെയല്ലേ പ്രതികരണമുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ആ അപ്പൊ അല്ലെങ്കിൽ സാധാരണ നമ്മൾ ഒച്ചയെടുത്ത് ഷൗട്ടിങ്ങിൻ്റെ ഒക്കെ ആളാണ്.
അതെ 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 അതെ. ഉം.
പിന്നെ എനിക്കൊരു ഈ തൊണ്ടയ്ക്കൊരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാനതും വോയിസ് റെസ്റ്റ് പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കാനും അവിടെ പോയില്ല.
ഉം. ഉം, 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 ഉം. എന്തായാലും ഇനിയിപ്പോ പിന്നെ സാർ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യാൻ പോകുന്നെന്നൊക്കെ ഇങ്ങനെ കേട്ടു. അതൊന്നും ചെയ്തു കളയരുത് കേട്ടോ.
അല്ല, അങ്ങനെയൊക്കെയുള്ള മൈൻഡിന്റെ കാര്യം അങ്ങനെ ഭയങ്കര നമ്മൾ നല്ല വാക്ക് ചൊല്ലണം, നന്മ ചെയ്ത് വാഴണം എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് തെരുവ് പട്ടിക്ക് പോലും ഒരു സംരക്ഷണമുള്ള കാലഘട്ടത്തിൽ ഒരു പോലീസ് യൂണിഫോമിന് തല്ലിയെന്ന് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ പോലീസുകാർക്കിട്ടും കിട്ടിയ അടിയാണ് എന്ന് കരുതുന്ന ഒരു മൈൻഡ് എനിക്കുണ്ട്. പിന്നെ ഞാൻ പറയണത് നമ്മളെന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിലും പോലീസാണ്. ഇനി അതൊക്കെ ആ സങ്കടത്തിൽ അങ്ങനെ പറയുന്നതാണ് ആലോചിക്കുന്നുമുണ്ട് ഞാൻ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇത്.
ആ ആ ആ. അല്ല, അത് അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. ഇപ്പൊ സ്റ്റേഷൻ ഇപ്പൊ അവിടെ നിന്ന് വേറെ പിന്നെ സ്റ്റേഷനിലേക്ക് മാറിപ്പോവാലോ. അത് ചെയ്യാം.
അതെ
ഇനിയിപ്പോ ആ അവരുടെ മുന്നിലെന്ന് പറഞ്ഞാൽ സാറിന്റെ ഒരു പ്രയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പ്രതികരിക്കാത്ത, റെസ്പോൺസ് ചെയ്യാത്ത ഈ ഒരു വിഭാഗത്തിന്റെ മുന്നിലാണല്ലോ വീണ്ടും നിൽക്കേണ്ടി.
ആ അതെ അതെ, അവർക്ക് വേണ്ടി അല്ല, അവർക്ക് ജന അല്ല പോലീസുകാർ ഒരുപക്ഷെ അങ്ങനെയൊക്കെ സാറ് പറഞ്ഞാൽ ശരി, ഒരു നിസ്സഹായ ഭാവമുണ്ട് എല്ലാവർക്കും. എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ പാർട്ടി വരും, ജാതി വരും, അപ്പോൾ ഒരു ഇതൊക്കെ ഉണ്ട്.
ഉം.
നമുക്കെതിരെയുള്ള ഇപ്പൊ സാറ് മനുഷ്യാവകാശമൊക്കെ പറയുമ്പോൾ ഞാൻ അപ്പോൾ അത്യാവശ്യം ഞാൻ എനിക്കറിയാവുന്ന ഭാഷകളിൽ മലയാളത്തിലും ഇതിലൊക്കെ ആയിട്ട് ഞാൻ എനിക്ക് ക്ലാസ്സൊക്കെ ഒത്തിരി കിട്ടാറുണ്ട്. അതിപ്പോൾ അമ്പലമാണ്, പള്ളിയാകാം, ഇതാകാം. പക്ഷെ ഞാനൊരു പബ്ലിസിറ്റി ഒന്നും ആഗ്രഹിക്കില്ല. ചാരിറ്റി പ്രവർത്തനം ഞാൻ അറിയാതെ ചെയ്യാറുണ്ട്. വീട് പണിത് കൊടുക്കും, ക്യാൻസർ രോഗികൾക്ക് സഹായം, അരിയും തുണിയൊക്കെ.
ഉം.
അത് ആരും അറിയത്തില്ല. നമ്മൾ കൊടുക്കുമ്പോൾ അതിൻ്റെ പബ്ലിസിറ്റി ചിലപ്പോൾ പബ്ലിസിറ്റി കിട്ടും.
ഉം.
പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനത്തെ ഒരു മൈൻഡ് തോന്നാറില്ല. ഒരാളെ സഹായിക്കാൻ കിട്ടുന്നത് അതൊരു ദൈവ നിയോഗമായിട്ട് കരുതി ഞാൻ സഹായിക്കാറുമുണ്ട്.
ഉം.
അതെന്നെ അറിയാവുന്ന അതുകൊണ്ടായിരിക്കാം എനിക്കിപ്പോൾ ഈ രണ്ട് ദിവസം കൊണ്ട് പത്തോ അറുന്നൂറോ കോളുകൾ തന്നെ വന്നിട്ടിരിക്കും. സാറ് വിളിക്കുമ്പോഴൊക്കെ ത്രൂ ഔട്ട് കോളാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉൾപ്പെടെ ആൾക്കാർ ഇങ്ങനെ വന്നോണ്ടിരിക്കുക.
ഉം.
അപ്പം നമ്മൾ സഹായിക്കാൻ ചെന്ന സ്ഥലത്താണ് നമുക്കിട്ട് അടിക്കണത്. അടിക്കണമെന്ന് വെച്ചാൽ ആയിരം പേരുണ്ട്.
ഉം.
അപ്പോൾ ആ ഇതിന്റെ സ്റ്റെപ്പുകളാണ്. ആ സ്റ്റെപ്പുകളിലൊക്കെ ആളിങ്ങനെ കണ്ടു നിൽക്കുകയാണ്. ഈ പള്ളിയുടെ ഈ ഉഴവൂർ പള്ളി അല്ല പിടിച്ചു മാറ്റാൻ അവർക്കൊക്കെ അവരൊക്കെ ഒരു കാര്യം ഇവന്മാർ അവർ പറയണ ഇവന്മാരെന്തോ ഭയങ്കര കഞ്ചാവ് കള്ളൊക്കെ അടിച്ചിട്ട് നടക്കണ എന്തിനും പോകുന്നവരെന്നുള്ള രീതിയിലുള്ള ആ സ്പീച്ചാണ് അവർ പലരും പറയുന്നത്.
അവരാര് വന്നിട്ട് ഒന്ന് പിടിച്ചു മാറ്റുക, അവർ പ്രതികരിക്കുക ചെയ്യുന്നില്ല. ആ ശരി ശരി.
ഞങ്ങൾ സാറിന്റെ അവസ്ഥ ഇതാണ്, ഞങ്ങൾ എന്ത് ചെയ്യണം, അങ്ങനെയാണ്.
ഉം, ഉം,
അപ്പൊ പിന്നെ ഞാനങ്ങനെ വീണ് കഴിഞ്ഞപ്പോ പിന്നെ അവർക്കും തല്ലിയവനും ഒരു ഇതായല്ലോ. കാര്യം തല്ലിയ അവിടെ ഒരു വാളല്ലൻ സമരായുധം എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിയുടെ വലിയ ഇത് നമ്മള് താഴെ വീണ് കിടക്കുന്നവർ തന്നെ തല്ലാൻ എന്നിട്ട് പോലും അവന്മാർ എന്നെ ആക്രോശിച്ചൊക്കെ വന്ന് മറ്റവർ.
ഉം.
പക്ഷെ അന്നേരം ആൾക്കാരും കൂടി വന്ന്, അതുകൊണ്ടായിരിക്കും പിന്നെ തിരിച്ച് തല്ലാത്തുന്നത്.
ഉം, ഉം, ഉം. എന്തായാലും അവരെ റിമാൻഡ് ചെയ്തു എന്ന് പറയുന്നു.
അവർക്ക് റിമാൻഡ് ചെയ്ത് അവരെ ബെയിലിന് ഇന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സംവിധാനങ്ങൾ അങ്ങനെയാണല്ലോ.